ജയറാമിന്റെ മകൻ കാളിദാസനും തരിണിയും കല്യാണത്തിന് തിളങ്ങിയത് ഇങ്ങനെ. ഒന്ന്, കല്യാണ വസ്ത്രങ്ങൾ. ചുവപ്പ് സിൽക്ക് വസ്ത്രത്തിൽ ഗോൾഡൻ കസവോടുകൂടിയ മുണ്ട് പഞ്ചകം സ്റ്റൈലിൽ ധരിച്ചാണ് കാളിദാസൻ മണ്ഡപത്തിലെത്തിയത്. വധുവിന്റെ സാരിക്കുമുണ്ട് നിരവധി പ്രത്യേകതകൾ. ലേബൽ ഷെറീൻ ഷഹാന ഡിസൈൻ ചെയ്ത പീച്ച് നിറത്തിലുള്ള സാരിയാണ് തരിണി ധരിച്ചിരുന്നത്. സാധാരണ കാഞ്ചീപുരം പട്ടിൽ നിന്ന് വ്യത്യസ്തമായി സിൽക്ക് വസ്ത്രത്തിൽ ഹെവി ഗോൾഡൻ ബോർഡർ വരുന്ന സാരിയാണ് തരിണിയുടേത്. ഒരു ക്ലാസിക് റോയൽ ടച്ച് സാരിക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം സൗത്ത് ഇന്ത്യൻ വധുവിന്റെ ലുക്കൌട്ടും കുറയാത്ത വിധത്തിലാണ് ഈ സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട്, ആഭരണങ്ങളുടെ പ്രത്യേകത. സാരിയുടെ ശോഭ ഒട്ടും ചോരാത്ത വിധത്തിൽ അതിന്റെ ഭംഗി എടുത്തു കാണിക്കുന്ന ആഭരണങ്ങളാണ് തരിണി അണിഞ്ഞിരുന്നത്. പരമ്പരാഗത ആഭരണങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പാറ്റേണും ഡിസൈനുമാണ് തരിണിയുടെ ആഭരണങ്ങൾക്കുള്ളത്. കാളിദാസനും വസ്ത്രത്തിന് ചേരുന്ന വിധത്തിൽ മാലയും കയ്യിലൊരു വാച്ചുമാണ് ധരിച്ചിരുന്നത്. സാരിയും ആഭരണവും ഹെവി ആയതിനാൽ തന്നെ ഹെയർ സ്റ്റൈൽ ഇതിന് ചേരുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിരുന്നത്. അയഞ്ഞ രീതിയിൽ മുടി മെടഞ്ഞ് അതിൽ മുല്ലപ്പൂ മനോഹരമായി ചേർത്ത് വച്ചിരിക്കുന്നു. ഹെയർ സ്റ്റൈൽ മാത്രമല്ല, മേക്കപ്പിലും പ്രത്യേകതകളുണ്ട്. തരിണിയുടെ മുഖത്തിന്റെ ഫീച്ചേഴ്സ് എടുത്തു കാണിക്കുന്നതും സാരിക്ക് ചേർന്നതുമായ മേക്കപ്പാണ് ഉള്ളത്. സാരിയുടെ നിറം ബ്രൈറ്റ് ആയതിനാൽ തന്നെ ന്യൂഡ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുവരുടെയും മനപ്പൊരുത്തം പോലെ തന്നെ വസ്ത്രങ്ങളിലും ഒരേ ടച്ച് കൊണ്ടുവരാൻ ഇരുവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ജയറാമിന്റെ മകൻ കാളിദാസനും തരിണിയും കല്യാണത്തിന് തിളങ്ങിയത് ഇങ്ങനെ. ഒന്ന്, കല്യാണ വസ്ത്രങ്ങൾ. ചുവപ്പ് സിൽക്ക് വസ്ത്രത്തിൽ ഗോൾഡൻ കസവോടുകൂടിയ മുണ്ട് പഞ്ചകം സ്റ്റൈലിൽ ധരിച്ചാണ് കാളിദാസൻ മണ്ഡപത്തിലെത്തിയത്. വധുവിന്റെ സാരിക്കുമുണ്ട് നിരവധി പ്രത്യേകതകൾ. ലേബൽ ഷെറീൻ ഷഹാന ഡിസൈൻ ചെയ്ത പീച്ച് നിറത്തിലുള്ള സാരിയാണ് തരിണി ധരിച്ചിരുന്നത്. സാധാരണ കാഞ്ചീപുരം പട്ടിൽ നിന്ന് വ്യത്യസ്തമായി സിൽക്ക് വസ്ത്രത്തിൽ ഹെവി ഗോൾഡൻ ബോർഡർ വരുന്ന സാരിയാണ് തരിണിയുടേത്. ഒരു ക്ലാസിക് റോയൽ ടച്ച് സാരിക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം സൗത്ത് ഇന്ത്യൻ വധുവിന്റെ ലുക്കൌട്ടും കുറയാത്ത വിധത്തിലാണ് ഈ സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട്, ആഭരണങ്ങളുടെ പ്രത്യേകത. സാരിയുടെ ശോഭ ഒട്ടും ചോരാത്ത വിധത്തിൽ അതിന്റെ ഭംഗി എടുത്തു കാണിക്കുന്ന ആഭരണങ്ങളാണ് തരിണി അണിഞ്ഞിരുന്നത്. പരമ്പരാഗത ആഭരണങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പാറ്റേണും ഡിസൈനുമാണ് തരിണിയുടെ ആഭരണങ്ങൾക്കുള്ളത്. കാളിദാസനും വസ്ത്രത്തിന് ചേരുന്ന വിധത്തിൽ മാലയും കയ്യിലൊരു വാച്ചുമാണ് ധരിച്ചിരുന്നത്.
സാരിയും ആഭരണവും ഹെവി ആയതിനാൽ തന്നെ ഹെയർ സ്റ്റൈൽ ഇതിന് ചേരുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിരുന്നത്. അയഞ്ഞ രീതിയിൽ മുടി മെടഞ്ഞ് അതിൽ മുല്ലപ്പൂ മനോഹരമായി ചേർത്ത് വച്ചിരിക്കുന്നു. ഹെയർ സ്റ്റൈൽ മാത്രമല്ല, മേക്കപ്പിലും പ്രത്യേകതകളുണ്ട്. തരുണിയുടെ മുഖത്തിന്റെ ഫീച്ചേഴ്സ് എടുത്തു കാണിക്കുന്നതും സാരിക്ക് ചേർന്നതുമായ മേക്കപ്പാണ് ഉള്ളത്. സാരിയുടെ നിറം ബ്രൈറ്റ് ആയതിനാൽ തന്നെ ന്യൂഡ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുവരുടെയും മനപ്പൊരുത്തം പോലെ തന്നെ വസ്ത്രങ്ങളിലും ഒരേ ടച്ച് കൊണ്ടുവരാൻ ഇരുവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.